നമസ്കാരം. Uttar Pradesh ഇലെ ഹത്രാസിനെ കുറിച്ച് നമുക്കറിയാവുന്നത് ഹത്രാസ് പീഡനത്തിന്റെ പേരിലാണ്. സിദ്ദിഖ് കാപ്പൻ എന്ന കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ അതിന്റെ പേരിൽ ജയിലിലാവുകയും ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുകയും ചെയ്യുന്നു. ഒരുപക്ഷെ Uttar Pradesh ഇൽ നടന്നതിനേക്കാൾ കൂടുതൽ പ്രതിഷേധങ്ങൾ ഹത്രാസ് പീഡനത്തിന്റെ പേരിൽ നടന്നത് കേരളത്തിലാവാം. അല്ലെങ്കിൽ ഏറ്റവും അധികം ചർച്ചയായ വിഷയങ്ങളിലൊന്നും ഇതുതന്നെയാണ്. കേരളത്തിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് സഹോദരിമാരെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയിട്ടും ആ പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ ശബ്ദമുയർത്താൻ കഴിയാത്തവരൊക്കെ ഹത്രാസിന്റെ പേരിൽ അന്ന് കണ്ണീരൊഴുക്കി. ആ ഹത്രാസിലാണ് ചവിട്ടേറ്റ് ഇന്നലെ കുറഞ്ഞത് 116 പേർ കൊല്ലപ്പെട്ടത്. മരണസംഖ്യ 130 പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ഉയർന്നേക്കാം എന്നും റിപ്പോർട്ടുണ്ട്. Uttar Pradesh ഇൽ മാത്രമല്ല, തൊട്ടയൽപക്കത്തെ സംസ്ഥാനങ്ങളിലൊക്കെ പ്രശസ്തനായ ഒരു സത്സംഗ് പ്രഭാഷകൻ ഹരി Bhole Baba, അദ്ദേഹത്തിന്റെ ദർശനം കിട്ടുന്നതിന് വേണ്ടിയുള്ള തള്ളലിലാണ് ദാരുണമായി ചവിട്ടേറ്റ് മരണം സംഭവിക്കുന്നത്. സത്സംഗമൊക്കെ പൂർത്തിയായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നു. ഇദ്ദേഹം ദർശനത്തിന് വേണ്ടി എഴുന്നള്ളുന്ന സമയത്ത് ഭക്തരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അകറ്റി നിർത്തുന്നു. അവർ മത്സരിച്ച് ദർശനം കൊടുക്കാൻ ഓടുന്നതിനിടയിൽ ഒരാൾ മറിഞ്ഞു വീഴുന്നു. പിന്നാലെ പിന്നാലെ ആളുകൾ മറിഞ്ഞു വീഴുകയും ചവിട്ടേറ്റ് മരിക്കുകയും ചെയ്യുന്നു. മരിച്ചവരിൽ ഭൂരിഭാഗവും വാരിയെല്ല് തകർന്ന് ആ വാരിയെല്ല് ശ്വാസകോശത്തിലേക്കും ഹൃദയത്തിലേക്കുമൊക്കെ തുളഞ്ഞു കയറി കൊല്ലപ്പെട്ടതായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരാം. എവിടെയൊക്കെ ചവിട്ടേറ്റ് മരണം നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ പിന്നീട് വ്യക്തമാവുന്നത് ശ്വാസം മുട്ടിയുള്ള മരണം, ഹൃദയം തകർന്നുള്ള മരണം എന്ന് തന്നെയാണ്. ചവിട്ടേറ്റ് മരണം പൊതുവെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. അഗ്നിബാധ കൊണ്ടോ ഭൂകമ്പം കൊണ്ടോ മണ്ണിടിച്ചിൽ കൊണ്ടോ ഉരുൾപൊട്ടൽ കൊണ്ടോ ഒക്കെ മരണം സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. അത് പ്രകൃതിയുടെ നിയോഗമാണ്, നമുക്കതിനെ തടയാൻ കഴിയില്ല. പക്ഷെ stampede അല്ലെങ്കിൽ ചവിട്ടേറ്റ് മരണം മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്. യുദ്ധം പോലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുന്നറിയിപ്പോടുകൂടി നടക്കുന്ന ആക്രമണമാണെങ്കിൽ ചവിട്ടേറ്റ് മരണം അങ്ങനെയല്ല. ഭരണകൂടങ്ങൾ ബോധപൂർവം വിളിച്ചു വരുത്തുന്ന ഒന്നാണ്. ഏത് ചടങ്ങുകൾ എവിടെ നടന്നാലും സുരക്ഷ ഉറപ്പാക്കേണ്ട ബാധ്യത ഭരണാധികാരികൾക്കുണ്ട്. ആ ബാധ്യതയിൽ വിട്ടുവീഴ്ച ഉണ്ടാകുമ്പോഴാണ് ചവിട്ടേറ്റ് മരണങ്ങൾ സംഭവിക്കുന്നത്. ഒരു സ്ഥലത്ത് കൂടിച്ചേരാൻ കഴിയുന്ന പരമാവധി ആൾക്കൂട്ടത്തെ നിർണ്ണയിക്കുകയും അതിനപ്പുറത്തേക്ക് ആൾക്കൂട്ടം എത്തുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചാൽ ആളുകൾക്ക് പരസ്പരം ചവിട്ടാതെ ഇറങ്ങിപ്പോവാൻ അവസരമൊരുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ അധികാരികളുടെ ചുമതലയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയാണ്. നമ്മൾ ഈ ചവിട്ടേറ്റ് മരണത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ AD 80 Jerusalem പള്ളിയിൽ ജൂതന്മാർ ചവിട്ടേറ്റ് മരിച്ച വാർത്തയാണ് നമ്മൾ ആദ്യം കാണുന്നത്.
പിന്നീട് പാശ്ചാത്യ രാജ്യങ്ങളിലായിരുന്നു ചവിട്ടേറ്റ് മരണങ്ങളിൽ ഏറെയും. എന്നാൽ കഴിഞ്ഞ മൂന്നോ നാലോ പതിറ്റാണ്ടെടുത്ത് നോക്കിയാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അപൂർവമായി മാത്രമേ ഇത്തരം ചവിട്ടേറ്റ് മരണങ്ങൾ സംഭവിക്കാറുള്ളൂ. ഇല്ല എന്നല്ല, അമേരിക്കയിൽ പോലും ഇടയ്ക്കിടെ സംഭവിക്കാറുണ്ട്. പക്ഷെ മരണസംഖ്യ 5ഓ 6-ൽ ഒതുങ്ങും. ഏറ്റവും ഒടുവിൽ ഒരു വികസിത രാജ്യത്ത് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായത് കൊറിയയിലാണ്. 2022 ഒക്ടോബർ 29-ന് സിയൂളിൽ 159 പേർ ചവിട്ടേറ്റ് മരിച്ചു. പൊതുവെ പാശ്ചാത്യ രാജ്യത്ത് മരണസംഖ്യ കുറഞ്ഞത് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി അല്ലെങ്കിൽ സുരക്ഷയിൽ അവർ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ചവിട്ടേറ്റ് മരണങ്ങൾ സംഭവിക്കുന്ന രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. 2011 ജനുവരി മാസം 14-ാം തീയതി മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി വണ്ടിപ്പെരിയാറിന് സമീപമുള്ള പുല്ലുമേടിലെത്തിയ അയ്യപ്പ ഭക്തന്മാർ 102 പേരാണ് ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കുസാറ്റിൽ പോലും അത് സംഭവിച്ചു എന്ന് ഓർക്കണം. അതിൻ്റെയൊക്കെ ആവർത്തനമാണ് ഹത്രസിലെ പുൽറായിയിൽ സംഭവിച്ചത്. എത്ര ദയനീയമാണ് അവിടുത്തെ കാഴ്ചകൾ. എത്ര പേർ കൊല്ലപ്പെട്ടു എന്നാർക്കും അറിയില്ല. അതിദയനീയമായ നിലവിളികൾ കൊണ്ട് കർണം പൊട്ടുകയാണ്. അത്രയധികം ആളുകൾ അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. അനേകം പേർ ഇപ്പോൾ മരണത്തോട് മല്ലിട്ടുകൊണ്ട് കഴിയുന്നു. ആവശ്യത്തിന് ആശുപത്രികളോ ആംബുലൻസോ ചികിത്സാ സൗകര്യങ്ങളോ ഓക്സിജൻ സംവിധാനങ്ങളോ ഒന്നും അവിടെയില്ല. വാസ്തവത്തിൽ ആശുപത്രിയിലെത്തിയ പലർക്കും ഓക്സിജൻ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, വെന്റിലേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരുന്നു. Uttar Pradesh വികസനത്തിന്റെ പാതയിലാണെന്ന് പറയുമ്പോഴും നമ്മുടെ ഭാരതം നാഴികക്കല്ലുകൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നു പറയുമ്പോഴും ഒരു ദുരന്തം ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ നാടിന്റെ അപര്യാപ്തതകൾ തിരിച്ചറിയുന്നത്. മരണം നമ്മുടെയൊക്കെ ചുറ്റിനുമുണ്ട്. ആ മരണത്തെ തടയാൻ നമുക്ക് സാധിക്കുന്നില്ല. ബോധപൂർവം നമ്മൾ ഇത്തരം മരണങ്ങൾ ചോദിച്ചു വാങ്ങുന്നു. ഈ ചവിട്ടേറ്റ് മരണത്തെ വിലയിരുത്തുമ്പോൾ അത്ഭുതത്തോടെ കാണുന്ന ഒന്ന്, 90% അധികം അപകടങ്ങളും ഉണ്ടാവുന്നത് മതചടങ്ങുകൾക്കിടയിലാണെന്നാണ്. ലോകത്തെ ഏറ്റവും അധികം തുടർച്ചയായി ചവിട്ടേറ്റ് മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത് മക്കയിലും മദീനയിലുമാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഇടമായതുകൊണ്ടാവാം അവിടെ ഈ അപകടങ്ങൾ തുടർക്കഥയാവുന്നത്. ഒരുപാട് സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടും മക്കയിലും മദീനയിലും അപകടം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ ചവിട്ടേറ്റ് മരണം സംഭവിച്ചതും മദീനയിലായിരുന്നു. 2015 സെപ്റ്റംബർ മാസം 22-ന് മക്കയിലെ കല്ലേറ് ചടങ്ങിനിടയിൽ ചവിട്ടേറ്റ് മരിച്ചത് 2400 പേരാണ്. 1990-ൽ ഏതാണ്ട് 1426 പേർ കൊല്ലപ്പെട്ട സമാനമായ ഒരു ദുരന്തത്തിന്റെ തനിയാവർത്തനമായിരുന്നു 2015-ൽ സംഭവിച്ചത്. മക്കയിലോ മദീനയിലോ ഇത്തരം ദുരന്തമുണ്ടാവുമ്പോൾ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലുമുള്ള പൗരന്മാർ ഉൾപ്പെടുന്നു. കാരണം ഹജ്ജിലേക്ക് എത്തുന്നത് എല്ലായിടത്തു നിന്നുമാണ്. 94-ൽ 270 പേരും 98-ൽ 118 പേരും 2001-ൽ 35 പേരും 2004-ൽ 14 പേരും 2009-ൽ 251 പേരും ഹജ്ജ് തീർത്ഥാടനത്തിനിടയിൽ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെ എത്രയോ തവണ ദുരന്തമുണ്ടായിട്ടും അത് തടയാൻ കഴിയുന്നില്ല. ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുന്നു എന്നതിന് തെളിവായിരുന്നു 2015 2400 പേരുടെ ജീവനെടുത്ത അതിദാരുണമായ സംഭവം. ഇന്ത്യയിൽ നടക്കുന്ന ദുരന്തങ്ങളൊക്കെ നോക്കുക, എല്ലാം തന്നെ ഭക്തസമ്മേളനങ്ങളിലാണ്. ഇപ്പോൾ ഹത്രസിൽ നടന്നതും അങ്ങനെ തന്നെ. ആൾക്കൂട്ടം മതചടങ്ങുകൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്നു. അവർ നിയന്ത്രണം വിട്ട് ദൈവത്തിൽ അലിഞ്ഞു ചേരുന്നു. അവിടെയാണ് ആർക്കോ ഭയം ജനിക്കുന്നതും ആ ഭയം ഒരു ഓട്ടമായി മാറുന്നതും പിന്നത് ദുരന്തമായി മാറുന്നതും. എവിടെയെങ്കിലും ഒരു ആന ഇടഞ്ഞാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു അഗ്നി തെളിഞ്ഞാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഭയാനക ശബ്ദം കേട്ടാൽ അപ്പോൾ ഈ ദൈവവിശ്വാസികളുടെ വിശ്വാസമെല്ലാം ചോരുകയും അവർ പരിഭ്രാന്തരായി ഓടുകയും ചെയ്യുന്നതാണ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങളുടെ കാരണമാകുന്നത്. ഇക്കഴിഞ്ഞ ശബരിമല സീസൺ സമയത്തെ ചങ്കിടിപ്പോടുകൂടിയാണ് പല ദൃശ്യങ്ങളും ഞാൻ കണ്ടത്. സർക്കാരിന്റെ തലതിരിഞ്ഞ സമീപനം മൂലം ഭക്തർക്ക് മല കയറാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പമ്പ മുതൽ സന്നിധാനം വരെ ആയിരക്കണക്കിന് ഭക്തരാണ് മീൻ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ തിങ്ങിക്കൂടി നിന്നത്. അതിലെ ചില ദൃശ്യങ്ങൾ ഭയം ജനിപ്പിക്കുന്നതായിരുന്നു. എവിടെയെങ്കിലും ഒരു അസാധാരണമായ ശബ്ദം കേട്ടാൽ, ആരെങ്കിലും പുലി വരുന്നേ എന്ന് വിളിച്ചു പറഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് നമുക്ക് തടയാൻ കഴിയാത്ത മനുഷ്യ ദുരന്തമായിരുന്നു. ഭാഗ്യത്തിന് ഭഗവാൻ അവരെ കാത്തു. എന്നാൽ ഒരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു. ലോകമെമ്പാടും സംഭവിക്കുന്ന മഹാദുരന്തങ്ങളൊക്കെ ഇത്തരം ദൈവിക ചടങ്ങുകളിൽ, മഹാചടങ്ങുകളിൽ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? കുംഭമേള അടക്കമുള്ളിടത്ത് തുടർച്ചയായി ഇത്തരം ചവിട്ടേറ്റ് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങളുടെയും ചടങ്ങുകളിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുന്നു. ദൈവത്തെ കാണാൻ, ദൈവത്തോട് അടുത്തു നിൽക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിൽ അഭയം തേടാൻ എത്തുന്ന വിശ്വാസികളെ ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെ കൈവിടുന്നത്? ഇവരൊക്കെ ഒത്തുകൂടുന്നത് അവരുടെ ശാരീരിക ലാഭത്തിനോ ഭൗതിക നേട്ടത്തിനോ അല്ല, നേരെ മറിച്ച് ആത്മീയ അഭിവൃദ്ധിക്കാണ്. അങ്ങനെ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി ഒത്തുകൂടുന്നവരെ സംരക്ഷിക്കാൻ എന്തുകൊണ്ടാണ് ദൈവത്തിന് കഴിയാത്തത്? ദൈവം എന്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ ദാരുണമായി ചവിട്ടേറ്റു കൊല്ലാൻ വിട്ടുകൊടുക്കുന്നത്?